ഹലോ ഗേൾസ്, ഇത് അച്ഛൻ തടി വെട്ടുന്ന സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. ഇവിടെ മൊത്തം ചെളിയൊക്കെ ആയിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് നടക്കാൻ പാടായിരുന്നു. നേരത്തെയൊക്കെ കട്ട ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടേക്കുന്ന ഹിറ്റാച്ചിയൊക്കെ ഉണ്ടായിരുന്നേ. ചെളിയാണ് ഗൈസ്. അത് കാരണം നേരത്തെ അവിടെ കുറേ എണ്ണം ഇങ്ങനെ മുറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞിതൊക്കെ കഷ്ണങ്ങളൊക്കെ എടുക്കാതെ അവിടെ ഇട്ടിട്ടുണ്ട്. അത് കാരണം നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇത് നമ്മുടെ ഹിറ്റാച്ചിയിലെ ഇങ്ങനെ കൈ കയ്യില്ലേ, അതിനിട്ട് കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ഹിറ്റാച്ചി തിരിയുന്നിടത്തോട്ട് ഈ മരം മരത്തിലും കെട്ടും. എന്നിട്ട് ആ മരം അങ്ങോട്ട് ഇങ്ങനെ അടർത്തി വീഴിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാരിങ്ങനെ തടി വെട്ടുന്നുണ്ട്. ഹിറ്റാച്ചിന്ന് അത് കഴിഞ്ഞിട്ട് വെട്ടി വീഴുമ്പോഴത്തേക്കും അത് നേരെ ചെന്ന് അത് ആ ഹിറ്റാച്ചി കൈ തന്നെ എടുത്ത് നമ്മുടെ ലോറിയിലോട്ടങ്ങാണ്ട് കുഞ്ഞു ലോറിക്കകത്തോട്ട് കയറ്റിയിട്ട് അത് നേരെ കൊണ്ടുപോയി വലിയ ലോറി റോട്ടിൽ കൊണ്ടുപോയി. അവിടെ വലിയ ലോറിയുണ്ട്, അപ്പൊ അതിൻ്റെ അകത്തോട്ട് കയറ്റും ഗൈസ്. പിന്നെ കൊഴമ്പാരൂലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അത് വിൽക്കും. ഓക്കെ അപ്പം അവിടെ വരുന്ന വഴിക്കൊരു വലിയ തോടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് മുഴുപ്പുള്ളൊരു തോടാണ്. അവിടെ ഞങ്ങളൊന്ന് ഇറങ്ങിയിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണമേ. പിന്നെ ഞങ്ങള് ആ ഇങ്ങോട്ട് ആ അവിടെ ഒരു കുന്നും കുഴിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് ഒഴുകിട്ട് പോലത്തെ ഒരു തോടുണ്ട്. അവിടെ നിന്ന് ഞാൻ നെറ്റിയപ്പൊട്ടനൊക്കെ പിടിച്ച് ചെറിയതായിട്ടൊരു വീഡിയോ അങ്ങോട്ട് ഇട്ടായിരുന്നുണ്ടായിരുന്നു. അതും കാണാത്തവർ പോയി കാണണമേ. പിന്നെ ഇതിങ്ങനെ വലിക്കുവാണ്. ആ ചേട്ടൻ ഞങ്ങളോട് പറയുമായിരുന്നു, ഇപ്പം മരം വീഴ്ച. ആ ചേട്ടൻ ഞങ്ങളോട് പറയുമായിരുന്നു അവിടെ നിൽക്കുന്ന വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കുവാണെങ്കിൽ പറയണുണ്ടായിരുന്നു, ഞാൻ പൗഡർ ഇട്ടുകൊണ്ട് വരായിരുന്നു എന്ന് ആ ചേട്ടൻ പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു അല്ലെങ്കിൽ സുന്ദരനല്ലേ എന്ന്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിയായിരുന്നു. പിന്നെ തടി എടുത്ത് വെക്കുന്നതിൻ്റെയാണ്. ആദ്യമേ ഇങ്ങനെ കുറച്ച് നേരം ഹിറ്റാച്ചി അങ്ങോട്ട് നീക്കും, പിന്നെ വണ്ടിയും അങ്ങോട്ട് നീക്കുവേ. കുറച്ചങ്ങോട്ട് നീക്കി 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 പതിയെ അങ്ങോട്ട് പോകത്തേ ഉള്ളൂ ഗൈസ്. പിന്നെ നമ്മൾ അങ്ങോട്ട് ഹിറ്റാച്ചി അങ്ങോട്ട് നീക്കി തടി അങ്ങോട്ട് എടുക്കും. എന്നിട്ട് നമ്മുടെ വണ്ടിക്കകത്തോട്ട് കയറ്റി വലിയ വണ്ടിക്കകത്തോട്ട് അത് കൊണ്ട് കയറ്റും. അങ്ങനെയാണ് ഗൈസ് ഞങ്ങൾ മുന്നേ പോയിരുന്നു. പിന്നെ അമ്മയായിരുന്നു വീടൊക്കെ പിടിച്ചത്. ഇതൊക്കെ ഇങ്ങനെ ഹിറ്റാച്ചി കയ്യും വെച്ച് ഇങ്ങനെ എടുത്ത് പൊക്കി പെരുമ്പാവൂരാണ് കൊടുക്കുന്നത് ഗായ്സ്. അത് മാത്രമല്ല, ഇത് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഹിറ്റാച്ചി കൈയും വെച്ചെടുത്ത് ഇങ്ങനെ നമ്മളത് വേറൊരു വണ്ടിക്കകത്തോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നമുക്കിത് കാണാവേ. ഹിറ്റാച്ചി കൈയും വെച്ചിങ്ങനെ വണ്ടി ഇങ്ങോട്ട് നീക്കുന്ന മുമ്പേ ചെളി ആയതുകൊണ്ടാണ് ഹിറ്റാച്ചിയൊക്കെ, അല്ലെങ്കിൽ മനുഷ്യൻ എൻ്റെ അച്ഛനൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ചെളിയല്ല, അത് കാരണമാണ് ഹിറ്റാച്ചി ലോറിയൊക്കെ വിളിച്ചത്. ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റും. ഹിറ്റാച്ചി കൈ വെച്ച് കയറ്റാറാണ് ഉള്ളത് ഗായ്സ്. എന്നിട്ട് ഇത് നമ്മുടെ വലിയ ലോറിയിലോട്ട് അങ്ങോട്ട് കൊണ്ട് ഇറക്കും. ഇതങ്ങനെ അങ്ങ് ഇറക്കി വലിയ ലോറിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത് ഇത് അങ്ങ് ദൂരെയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പല പല സ്ഥലത്താണ് ഇത് കൊണ്ടുപോയി വിൽക്കുന്നതൊക്കെ. ഇവിടെ മൊത്തം ചെളിയായിരുന്നു. ഞങ്ങൾ കുറച്ച് ഭാഗമൊക്കെ നല്ല കഴുകാൻ പറ്റുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ചില ഭാഗം മൊത്തം ചെളിയായിരുന്നു ഗായ്സ്. എൻ്റെ കാലിന്റെ കാലിന്റെ മേളിലോട്ടൊക്കെ ചെളിയൊക്കെ തെറിച്ച് ഗായ്സ്. പിന്നെ കുറെ തടി ഇവിടെ കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഹിറ്റാച്ചി കൈ വെച്ച്. പിന്നെ അവിടെ മൊത്തം ഇങ്ങനെ നല്ല വെള്ളമൊക്കെ ആയതുകൊണ്ടില്ലേ ചെളി അങ്ങ് കുഴഞ്ഞു കിടക്കുമായിരുന്നു. അത് കാരണമായിരുന്നു പ്രത്യേകിച്ച് ഹിറ്റാച്ചി കൈ ഹിറ്റാച്ചിന്റെ എഴയുന്ന തന്റെ മൊത്തം ചെളിയായിരുന്നു ഗായ്സ്. പിന്നെ ഓരോ ഓരോ ഇങ്ങനെ വെട്ടി വെച്ച അതും എടുത്ത് ഇങ്ങനെ കുഞ്ഞു ലോറിയിലോട്ട് കൊടുത്ത് വലിയ ലോറി കൊണ്ടുപോയി അത് വെക്കും. ഓരോന്നോരോന്നാണ്, കുറച്ച് നേരമൊക്കെ എടുക്കും, ഭയങ്കര നേരമാണ് അതിന്. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരം നിന്നുള്ളൂ ഗായ്സ്. അവിടെ ആവി എടുക്കും, മഴക്കാലമാണെങ്കിലും അവിടെ ആവി എടുക്കും ഗായ്സ്. അങ്ങനെയാണ് അവിടെ. പിന്നെ ഞങ്ങൾ പതിയെ അങ്ങ് വീടൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ കുറെ കയറൊക്കെ അങ്ങോട്ട് വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തടിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇട്ട് ഇട്ടിട്ട് കുറച്ച് നേരമൊക്കെ ആയി. അങ്ങനെ അങ്ങനെ സമയം പോയി. ഞങ്ങൾ സമയം പോകുന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു ഗായ്സ്. പിന്നെ എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. അച്ഛനെ നിങ്ങൾ കണ്ടോ? ഞങ്ങൾ ചെറിയതായിട്ടൊന്ന് എടുത്തായിരുന്നു. ഞങ്ങൾ പോയായിരുന്നു നേരത്തെ. എന്നിട്ട് കുറേ നേരം അവിടെ അവിടെ ആ ഒരു കുഞ്ഞു തോടില്ല, അവിടെ ഞാൻ മീനൊക്കെ പിടിച്ചായിരുന്നു. നെറ്റിയപ്പൊട്ടനായിരുന്നു. ഈ മൂന്നെണ്ണത്തിനെ കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോയി. അവിടെ പൂമ്പാറ്റകളും തുമ്പികളും ഓണത്തുമ്പികളും കുറേ എണ്ണം ഉണ്ടായിരുന്നു. അപ്പം അപ്പം പിന്നെ തടിയൊക്കെ എടുത്ത് കയറ്റി.
ആ, ഇപ്പൊ കൊണ്ടുപോവാണ് അത് കുറച്ചും കൂടെ അങ്ങോട്ട് തടി കയറ്റാൻ വേണ്ടി എളുപ്പത്തിനാ. അവിടെ നല്ല രസമാണ് എന്നാലും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ആ സ്ഥലം. പോവാനും ഇറങ്ങാനും ഒക്കെ നല്ല രസമൊക്കെയാണ് കേട്ടോ. തടിയുടെ മുകളിൽ കൂടി നടക്കുമ്പോൾ സുഖമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.